നമസ്കാരം. ഇന്ന് പുറത്തു വന്ന വളരെ കൗതുകമുണർത്തുന്ന ഒരു വാർത്ത, സി പി ഐ എം എന്ന നാട് മുടിക്കുന്ന, അവർ ഭരിക്കുന്ന എന്നാണ് പറയുന്നത്, ഈ പാർട്ടിയെ സംരക്ഷിക്കാൻ ഏറ്റവും അധികം സംഭാവന കൊടുത്ത വ്യക്തി അല്ലെങ്കിൽ പ്രസ്ഥാനം കിറ്റക്സ് ഗ്രൂപ്പാണെന്നാണ്. മനോരമ ഓൺലൈനിൽ ഇന്നൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് കിറ്റക്സ് സാബുവാണ് ഏറ്റവും അധികം പണം കൊടുത്തത്. മുപ്പത് ലക്ഷം രൂപ ചെക്ക് വഴി സി പി എമ്മിന് സംഭാവന കൊടുത്തതായി കണക്കുകൾ വ്യക്തമാക്കുന്നുവെന്ന്. അതായത് എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു ഫോം പൂരിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ആരെങ്കിലും സംഭാവന നൽകിയാൽ അതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തണം. അങ്ങനെ സി പി ഐ എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ആകെ കിട്ടിയിരിക്കുന്നത് ആറേകാൽ കോടിയോളം രൂപയാണ്. അതിൽ ഏറ്റവും അധികം കൊടുത്തിരിക്കുന്നത് കർണാടക സി ഐ ടി യു ആണ്, അൻപത്തി ഒൻപത് ലക്ഷം രൂപ. രണ്ടാമത് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപ ചെക്ക് വഴി കിറ്റക്സ് ഗ്രൂപ്പ് കൊടുത്തു എന്നതാണ്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. പൊതുവെ ഈ വാർത്തയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ, വാസ്തവത്തിൽ കിറ്റക്സ് സാബുവും പിണറായി വിജയനും തമ്മിലുള്ള ഒത്തുകളിയാണ് ഈ സംഭവിക്കുന്നതൊക്കെ എന്നതാണ്. കോൺഗ്രസിന് വലിയ മുൻതൂക്കമുള്ള ഒരു ജില്ലയാണ് എറണാകുളം. അവിടെ കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യത്തെ മറികടക്കാൻ വാസ്തവത്തിൽ പിണറായി വിജയനും കിറ്റക്സ് സാബുവും തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്താണ് ട്വൻ്റി ട്വൻറ്റിക്ക് രൂപം കൊടുത്തതെന്നും അങ്ങനെ കോൺഗ്രസിൻ്റെ സാധ്യത ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും ആരോപിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരുണ്ട്, ബെന്നി ബെഹനാനെ പോലുള്ളവർ. എന്തിനേറെ യശശരീരനായ പി ടി തോമസ് പോലും ഈ അഭിപ്രായക്കാരനായിരുന്നു. അതുകൊണ്ട് ഇത് പിണറായിയുമായി ധാരണയുണ്ട്, എന്നാൽ ആ ധാരണ മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എന്നാണ് ഒരു ഭാഗം. ആ ഭാഗം പറയുന്നവർ ചോദിക്കുന്നു, ഞങ്ങൾ നേരത്തെ മുതൽ പറഞ്ഞ ഭാഗമല്ലേ ഇത്, ഇപ്പോൾ വ്യക്തമായില്ല, അല്ലെങ്കിൽ കിറ്റക്സ് സാബു എന്തിനാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും, അതായത് കള്ളക്കേസുകളെടുത്ത് പൂട്ടാൻ ശ്രമിക്കുമ്പോഴും മുപ്പത് ലക്ഷം രൂപ കൊടുത്തത് എന്ന് ചോദ്യം അവർ ഉന്നയിക്കുന്നു. വേറെ ചില ആളുകളുണ്ട്, അവർ പറയുന്നത് വാസ്തവത്തിൽ കിറ്റക്സ് സാബു എന്നല്ല, കിറ്റക്സ് ഗ്രൂപ്പും പിണറായി വിജയനും തമ്മിൽ വളരെ അടുപ്പക്കാരാണ്. കിറ്റക്സ് സാബുവിൻ്റെ പിതാവ് ഒരു ചികിത്സകൻ കൂടിയായിരുന്നു. അക്കാലത്ത് pinarayi vijayan ചികിത്സയ്ക്കായി ഈ കിഴക്കമ്പലത്ത് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട്. ആ ആത്മബന്ധത്തിൻ്റെ തുടർച്ച തന്നെയാണ് വാസ്തവത്തിൽ പിണറായി വിജയൻ്റെ പണമാണ് കിറ്റക്സ് സാബു തെലങ്കാനയിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. പിണറായിയുടെ ബിനാമിയാണ് കിറ്റക്സ് സാബു എന്നൊക്കെ പറയുന്നവരുമുണ്ട്. സ്വാഭാവികമായും മുപ്പത് ലക്ഷം രൂപ സി പി എമ്മിന് സംഭാവന കൊടുത്തത് എന്തിനെ എന്ന് ചോദ്യം വരുമ്പോൾ ഈ ചർച്ചകളൊക്കെ വീണ്ടും സജീവമാകും. സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ സജീവമായിരിക്കുന്നുണ്ട്. pinarayi vijayan ഈ നാട് മുടിപ്പിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. അവർക്ക് നിലവിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊന്നും വിശ്വാസമില്ല. സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഒരു തരത്തിലുള്ള മെച്ചവും ഉണ്ടാക്കുന്നില്ല. ഇവരൊക്കെ തമ്മിൽ പരസ്പര ധാരണയിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമാണ് ഈ വാർത്ത. വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കഥകൾ നമുക്കറിയില്ല. കിറ്റക്സ് സാബു പിണറായി വിജയൻ്റെ ബിനാമിയാണ് എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. കാരണം അതിൻ്റെ ഒരു ആവശ്യമൊന്നും കിറ്റക്സ് സാബുവിനില്ല. പരമ്പരാഗതമായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുള്ളയാളാണ് കിറ്റക്സ് സാബു. അതുകൊണ്ട് തന്നെ അത്തരം വാദങ്ങളൊന്നും ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മുപ്പത് ലക്ഷം രൂപ എന്തിന് സി പി എമ്മിന് സംഭാവന കൊടുത്തു എന്നതൊരു ചോദ്യം തന്നെയാണ്. സി പി എമ്മിനെതിരെ വലിയ സമരമുഖം തുറക്കുമ്പോൾ സി പി എമ്മിന് എന്തിനു വേണ്ടി ഇത് കൊടുത്തു എന്ന ചോദ്യം പ്രസക്തമാണ്. ഞാൻ ഇക്കാര്യം സാബുവിനെ വിളിച്ചു ചോദിച്ചു. സാബു എന്നോട് പറഞ്ഞത്, ഒന്ന്, താനല്ല തൻ്റെ സഹോദരനാണ് കൊടുത്തിരിക്കുന്നത്. കിറ്റക്സ് ഗാർമെൻറ്റ്സ് ആണ് സാബുവിൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ളത്. മറ്റേത് സഹോദരൻ ബോബിയുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണ് കിറ്റക്സ് ലിമിറ്റഡ്. കിറ്റക്സ് ലിമിറ്റഡ് ആണ് കൊടുത്തത്. പക്ഷേ അതൊരു ന്യായമായി ഉയർത്താൻ സാബുവും ആഗ്രഹിക്കുന്നില്ല. കാരണം രണ്ട് സഹോദരങ്ങളും രണ്ട് ബിസിനസ്സാണ് ചെയ്യുന്നത് കിറ്റക്സിൻ്റെ ബ്രാൻഡിൽ തന്നെ. പക്ഷെ ഒരു വീട്ടിൽ താമസിക്കുന്ന മാതൃകാ സഹോദരങ്ങളാണ്. അവർ തമ്മിൽ ഒരു ഭിന്നതയും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ താനല്ല സഹോദരനാണ് കൊടുത്തത് എന്ന് പറയുന്നത് സഹോദരനെ തള്ളിപ്പറയുന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാമെന്നതുകൊണ്ട് അത്തരമൊരു വാദഗതി ഉയർത്താൻ കിറ്റക്സ് സാബു ആഗ്രഹിക്കുന്നില്ല. സാബു എന്നോട് പറഞ്ഞത് സി പി എമ്മുകാർ മാത്രമല്ല, സകല രാഷ്ട്രീയക്കാരും വന്ന് പണം പിരിച്ചു പോവാറുണ്ട്. കോൺഗ്രസ്സുകാരും പിരിക്കാറുണ്ട്, സി പി എമ്മുകാരും പിരിക്കാറുണ്ട്, ബി ജെ പിക്കാരും പിരിക്കാറുണ്ട്. അങ്ങനെ പിരിക്കാൻ വന്ന ചില വർഗീയ പ്രസ്ഥാനങ്ങളോട് ഫണ്ട് കൊടുക്കാത്തത് കൊണ്ട് അവർ വലിയ ശത്രുക്കളുമാണ്. അതുകൊണ്ട് പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ, അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് കൊടുക്കാറുണ്ട്. അത് കിറ്റക്സ് ഗ്രൂപ്പിൻ്റെ നയമാണ്. സി പി എമ്മിനും കൊടുത്തിട്ടുണ്ട്, കോൺഗ്രസിനും കൊടുത്തിട്ടുണ്ട്, ബി ജെ പിക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ടത് എന്നോടല്ല, കിറ്റക്സിനോടല്ല, എൻ്റെ അടുത്ത് വന്ന് പണം ചോദിക്കുന്ന സി പി എമ്മിനോടല്ലേ എന്നാണ് സാബു ചോദിച്ചത്. വാസ്തവത്തിൽ അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ഈ പണിയായ പണിയെല്ലാം കൊടുത്തിട്ട്, ഈ പാരയായ പാരയെല്ലാം കൊടുത്തിട്ട് കിറ്റക്സ് സാബുവിൻ്റെ അടുത്ത് പോയി കാശ് ചോദിക്കാൻ ആത്മാഭിമാനമുള്ളവർക്ക് സാധിക്കുമോ? ആര് വന്ന് ചോദിച്ചാലും ഞാനിവിടെ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഏത് പാർട്ടിക്കാർ വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കാറുണ്ട്. അതവരെ ഭയന്നിട്ടൊന്നുമല്ല. അവർ വന്ന് ചോദിച്ചു, കൊടുത്തു. പിന്നെ കണക്കിൽപ്പെടുത്തിയാണ് പണം കൊടുത്തത്, അല്ലാതെ കള്ളപ്പണവുമല്ല കൊടുത്തത് എന്നാണ് സാബുവിൻ്റെ വേഷൻ. ആ വേഷനും വിശ്വസനീയം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രയേറെ ജനവികാരം സി പി എമ്മിനെതിരെ ഉള്ളപ്പോൾ ആ സി പി എമ്മിനെതിരെയുള്ള ജനവികാരം വാസ്തവത്തിൽ വേണ്ടതുപോലെ പ്രതിഫലിപ്പിക്കാൻ മറ്റു പാർട്ടികൾക്ക് കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ ട്വൻ്റി ട്വൻ്റിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഒരു പ്രതീക്ഷയായി ജനങ്ങൾക്കിടയിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു സംഭാവന വാർത്ത പുറത്തു വരുന്നത് ആരോപണങ്ങൾക്ക് കാരണമാകും. ആ ആരോപണമാണ് അന്തരീക്ഷത്തിലുള്ളത്. വാസ്തവത്തിൽ pinarayi vijayan പഠിച്ച കള്ളനാണെന്നും പിണറായിക്ക് കേരളത്തിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം മറ്റ് സംസ്ഥാനങ്ങളിൽ നിക്ഷേപിക്കുന്നതാണും എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണിപ്പോൾ പിണറായിയുടെ മകളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണമൊക്കെ നടക്കുന്ന അതിന് പുറത്താണ്. ഇപ്പോൾ ഇതാ കർണാടകയിൽ നിക്ഷേപം നടത്തിയതിൻ്റെ പേരിൽ കേസായിരിക്കുന്നു. കാനഡയിൽ നിക്ഷേപം നടത്തുന്നു എന്ന തരത്തിൽ വാർത്ത വരുന്നു. മകളെയും മകനെയും ഒക്കെ വിദേശത്ത് പഠിപ്പിക്കുന്നു. അങ്ങനെ നാട് കൊള്ളത്തില്ല എന്ന് തീരുമാനിക്കുന്ന പിണറായി ഒരുപക്ഷെ തൻ്റെ പണം കള്ളപ്പണമോ എന്തുമാവട്ടെ നാടിൻ്റെ പുറത്ത് നിക്ഷേപിക്കുന്നു എന്ന ആരോപണമുണ്ടായത് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്തായാലും ഇവിടെ ചെറിയ പ്രശ്നമുണ്ട്. എന്തായാലും ഇത് കള്ളപ്പണമല്ല, കണക്കിൽപ്പെടുത്തിയുള്ള പണമാണ് എന്നത് ശ്രദ്ധേയമാണ്. കിറ്റക്സ് ഗ്രൂപ്പ് മുപ്പത് ലക്ഷം രൂപ ചെക്കായി സി പി എമ്മിന് കൊടുക്കുമ്പോൾ ഈ കണക്ക് പുറത്ത് വരുമെന്ന് അവർക്കറിയാം. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ കൊടുക്കുന്ന പണമെല്ലാം തീർച്ചയായും റെക്കോർഡ് ചെയ്യാറുണ്ട്, പുറത്ത് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കിറ്റക്സ് ഈ പണം കൊടുത്തത് എന്നത് ശരിയായൊരു കാര്യമാണ്. ഇവിടെ ഒറ്റ ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. ഇതുപോലൊരു വൃത്തികെട്ട പാർട്ടിക്ക്, ഇതുപോലെ വൃത്തികെട്ട ഭരണകൂടത്തിന് ഈ പ്രതിസന്ധി ഘട്ടത്തിലും പണം കൊടുത്ത് സഹായിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം അത് തീരുമാനിക്കേണ്ടത് കിറ്റക്സ് ആണ്. അതിനപ്പുറത്തേക്ക് ഇതിന് പ്രസക്തി ഉണ്ടെന്ന് കരുതുന്നില്ല. എന്തായാലും സോഷ്യൽ മീഡിയയ്ക്ക് ആവശ്യത്തിനായി അവർ ആവശ്യം പോലെ ഊഹാപോഹങ്ങളുമായി ഇന്ന് അണിനിരക്കുമെന്ന് തീർച്ച.